ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ ഒഹെയർ എയർപോർട്ടിലാണ് നിൽക്കുന്നത്, ചിക്കാഗോ. തണുപ്പാണ്, ഭയങ്കര തണുപ്പ്. തണുപ്പ് പറഞ്ഞാ ഭയങ്കര കാറ്റാണ്. അപ്പൊ അതുകൊണ്ട് ഇത് പറയാൻ പറ്റില്ല. ഓ, ജാക്കറ്റ് പോലും ഇല്ലാണ്ട് നിൽക്കുന്നു. അപ്പൊ ഓക്കെ അപ്പൊ okay, bye bye, thank you so much. ഇപ്പോ ആ, ഞാൻ ഓൾറെഡി ജൂഡിന്റെ വീട്ടിൽ താമസിക്കാൻ വേണ്ടി ഏകദേശം ഒരു പത്ത് ദിവസം ആവാറായല്ലേ? യാ, അപ്പോ എല്ലാരും വീഡിയോയിൽ പറയുന്നുണ്ടായി, ആ, എല്ലാവരുടെയും വീട്ടിൽ മാക്സിമം ഒരു ദിവസം രണ്ട് ദിവസം താമസിക്കുന്നു. ജൂഡ് എൻ്റെ അടുത്ത് വീണ്ടും നിൽക്കാനാ പറഞ്ഞല്ലേ, അതാണ്. അപ്പൊ എല്ലാ ആൾക്കാരും ഒരുപോലെയല്ല. സോ എന്തായാലും ഞാനിത് ഇവിടുന്ന് ഹൂസ്റ്റണിലേക്കാണ് പോകുന്നത്. അപ്പൊ okay, bye bye bye, okay, കാണാം. അപ്പൊ ഞാനിതാ പോട്ടെ, ബൈ ബൈ. ഞാനിതാ എയർപോർട്ടിൽ എത്തിയിട്ട് ഓടിയിട്ടാണ് ചെക്ക് ഇൻ ചെയ്തത് കേട്ടോ. എൻ്റെ അമ്മോ, ഓ, ഇവിടെ ചെക്ക് ഇൻ ചെയ്യണമെങ്കിൽ നമ്മൾ ഇരുപത്തഞ്ച് ഡോളർ കൊടുക്കണം. എൻ്റെ കയ്യിലാണെങ്കിൽ ക്യാഷ് ഉണ്ടായുള്ളൂ. ഞാൻ എന്നിട്ട് ക്യാഷ് ക്യാഷ് കൊടുത്തപ്പോൾ അവർ പറ്റില്ലെന്ന് പറഞ്ഞ്, എന്നിട്ട് ഞാൻ ഇത് അന്ന് ചെയ്ത പോലെ തന്നെ ഞാൻ വേറെ ഒരാൾക്ക് ക്യാഷായിട്ട് കൊടുത്തു. എന്നിട്ട് ക്യാഷായിട്ട് കൊടുത്തതിന് ശേഷം അപ്പോൾ അവർ കാർഡ് വെച്ചിട്ട് ചെയ്തു കേട്ടോ. ഞാൻ ഓടി. അത് കഴിഞ്ഞിട്ട് ഈ ബാഗ് ഓൾറെഡി ഞാൻ എക്സ്ട്രാ പേ ചെയ്തിട്ട് ചെക്ക് ഇൻ ബാഗിൽ വിടാൻ വേണ്ടി നിന്നാണ്. പക്ഷേ check in bag time late ആയെന്ന് പറഞ്ഞിട്ട്, ബോർഡിങ് സ്റ്റാർട്ട് ആയെന്ന് പറഞ്ഞിട്ട് അവർ ചെക്ക് ഇൻ ചെയ്തില്ല. എന്നിട്ട് ഇപ്പം ആ ബാഗുമായിട്ടാണ് ഞാൻ കുറേ ഓടി. ഞാൻ വേർത്ത്, ഇവിടെ ഒടുക്കത്തെ തണുപ്പ്. എന്നിട്ട് ഞാൻ ദേ ഇവിടെ വേർത്ത് അത്രയും ഏ, ഞാൻ ഓടി. എൻ്റെ അമ്മോ, ഇവിടെയാണെങ്കിൽ ഒരു പുള്ളിക്കാരി കരഞ്ഞോണ്ടിരിക്കുക. കൂടെ ഉണ്ടായിരുന്ന ഒരു പുള്ളിക്കാരി പേഴ്സ് എടുത്തുകൊണ്ട് ഓടിയെന്ന്. കൂടെ ഉണ്ടായിരുന്നേ എന്താ സംഭവം എന്നറിയില്ല. ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെ അന്വേഷിച്ച് നടക്കുകയാണ്. കൂടെ നിന്ന് കൂടെ നിന്ന ആള് പേഴ്സ് എടുത്തോണ്ട് അയാൾ പൈസ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് അവർ പറയുന്നത്. യാ, എയർപോർട്ടിലും അങ്ങനെയോ? ഞാൻ ആലോചിക്കാ, എല്ലാ സ്ഥലത്തും അമേരിക്കയിൽ എല്ലാവരും പറയും സേഫ് ആണെന്ന്. ദേ ഇവിടെ പോലീസൊക്കെ വരുന്നുണ്ട് അന്വേഷണത്തിന്. എന്തായാലും ക്യാമറ, സി സി ക്യാമറ ഒക്കെ ഉള്ളതല്ലേ. ഞാനിതാ ഹൂസ്റ്റണിൽ വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ക്ലൈമറ്റ് ചൂടാന്നാണ് വെതർ കാണിക്കുന്നത്. ഞാൻ നോക്കിയില്ല, ക്ലൈമറ്റ് അല്ല വെതർ. ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഓട്ടെ, പറയാം എന്താ അവസ്ഥ എന്നുള്ളത്. ഞാൻ ഹൂസ്റ്റണിൽ വന്ന് ഇറങ്ങി. അതിനുശേഷം ആ, ഞാനിതേ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഹായ്, എന്തുണ്ട് വിശേഷം?
ഏ ഹലോ ഹലോ ഹായ്. സുഖം സുഖം.
ഓക്കെ, അപ്പോ ഇത് മിക്കി ഇവിടുത്തെ ആർജെ ആണ് കേട്ടോ, അല്ലേ?
അതെ അതെ അതെ.
അപ്പോ ആ, ആള് എന്നെ വന്ന് പിക്ക് ചെയ്തു. അങ്ങനെ നമ്മൾ വീട്ടിൽ പോയി ഫ്രഷ് ആയി. ഇവിടെ വന്നപ്പോ ദേ എന്റെ ഡ്രസ്സിംഗ് ഒക്കെ മാറി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ ചൂടാണ് കേട്ടോ ക്ലൈമറ്റ്, അല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും.
അതെ, ഇതെല്ലാവരും നമ്മൾ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. കാരണം ഞാൻ പറയുമായിരുന്നു അമേരിക്കയിൽ വന്നിട്ട് ഇത്ര ദിവസമായിട്ട് ഷോർട്സ് ഇട്ടിട്ടില്ല എന്നൊക്കെ. കാരണം എല്ലാ ദിവസവും എന്താ പറയാ, ഷിക്കാഗോയിലായാലും ന്യൂയോർക്കിലായാലും നല്ല തണുപ്പും മഴയും സ്നോയും ഒക്കെ ആയിരുന്നു.
ഇഷ്ടപ്പെട്ടോ? ഹൂസ്റ്റൺ ഇഷ്ടപ്പെട്ടോ?
സ്നോ ഹൂസ്റ്റൺ വന്ന് കയറിയുള്ളൂ, അതുകൊണ്ട് അത്ര ഇഷ്ടപ്പെടാൻ മാത്രം ഒന്നും ആയിട്ടില്ല, എവിടെയും പോയിട്ടില്ല.
അതെ,
പക്ഷെ എന്താ പറയാ, മൊത്തത്തിൽ എനിക്കൊരു അമേരിക്കയിൽ അത്ര നല്ലൊരു ടൈം അല്ല. അതുകൊണ്ട് ഞാനപ്പോ ഞാൻ പെട്ടെന്ന് തന്നെ നെക്സ്റ്റ് ഡേ ഞാൻ മെക്സിക്കോയിലേക്ക് പോകാനുള്ള ഒരു പ്ലാനിലാണ്. അധികം ഞാൻ എവിടെയും കറങ്ങുന്നില്ല. പക്ഷെ വീണ്ടും ഞാൻ വരും, എല്ലാ സ്ഥലവും കാണാനായിട്ട് ഞാൻ എന്തായാലും വരും.
തീർച്ചയായും വരണം, തീർച്ചയായും വരണം. അതെ അതെ.
അപ്പൊ ഞാ- ഞാനും മിക്കിയും കൂടെ ഇവിടെ ഒരു ആ, എന്താ പറയുക, റെസ്റ്റോറൻറ്റിൽ വന്നാണ്. ഇവിടെ ഒരു മലയാളീസിൻ്റെ തന്നെ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ഇത് ദേ Flame Pizza and Sea Food എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ്. ഹൂസ്റ്റണിൽ നമ്മളിവിടെ പിയർ വേൾഡോ അയ്യോ എന്താണ് Pearland.
Pearland, Pearland, old Pearland.
Okay Okay Pearland എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് എടുത്തു വെച്ചപ്പോഴാണ് വീഡിയോ എടുക്കണമല്ലോ എന്ന് ഓർത്തത്. എനിക്ക് വിശന്നിട്ട് പോയി. അപ്പോൾ ഞാൻ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാം കേട്ടോ. കുറേ ഫുഡ് ഉണ്ട്. ദേ ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങി, അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് പോയത്. ദേ ഇവിടെ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഓണറെല്ലാം പരിചയപ്പെടുത്തരാം. ഹലോ, ഹായ്, എന്തുണ്ട് വിശേഷം?
ഹായ് ഹായ് Arunima, സുഖം സുഖം തന്നെ, സുഖം തന്നെ.
ഓക്കെ, ഈ ഫുഡിൻ്റെ ഒക്കെ പേരൊന്ന് പറഞ്ഞുതരാമോ?
തീർച്ചയായിട്ടും, വേറെ പറയാൻ എന്താ ബുദ്ധിമുട്ട്?
ഓക്കെ,
ഏതിൻ്റെ ഫുഡ് ഏതാ അറിയണ്ടേ?
ഇതെന്തൊക്കെയാ? ഇത് chicken tikka, okay, paneer tikka pizza,
ഇത് chicken tikka pizza, അത് പനീർ ടിക്ക പിസ്സ, അത് chicken tenders, home made chicken tenders ആണ്.
ഓക്കെ
അത് ഇവിടുത്തെ ചില signature dish like maple buffalo sticky shrimps, ഇതും ഇവിടുത്തെ സിഗ്നേച്ചറാണ്.
okay
Flame signature burger, ഇത് penne pasta with pesto with grill shrimps.
okay okay. അപ്പോൾ ഇത് ഇത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ വന്നതിന് ശേഷം അങ്ങനെ കാര്യമായിട്ട് ഒരു ഫുഡും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ നല്ല വിശക്കുന്നുണ്ട്. ഞാൻ നേരെ പോയിട്ട് ഫുഡ് കഴിക്കട്ടെ. പിന്നെ ഈ ചിക്കൻ ടിക്ക പിസയും പിന്നെ ആ, ഈ ഒരു പനീർ പിസയും ഇന്ത്യൻസിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ അല്ലേ മിക്കി ഇവിടെ വന്നിട്ട് കഴിക്കുക.
തീർച്ചയായിട്ടും അവിടെ നിന്ന് കഴിക്കുക.
ഞാനിപ്പോ ഇവിടുന്ന് McAllen എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ okay, bye bye, കാണാം.
Okay, bye bye bye.
Thank you so much. So ഇനി വരുമ്പോ വീണ്ടും കാണാം നമുക്ക്.
തീർച്ചയായും വരണം, തീർച്ചയായും വരണം.
ഉറപ്പായി വരും, എന്തായാലും കാണാം. Okay okay okay. ഏ I be back. എവിടെ പോണ്?
അതെ, പുള്ളി എവിടേക്ക് പോവാണ്? പുള്ളി സാധനം എടുക്കാൻ വേണ്ടി പോണേ.
ആ ഓക്കെ, അല്ല നല്ല അടച്ചിട്ട്. ഓക്കെ, അപ്പൊ ഈ ബസ് കണ്ടിട്ട് ഞാൻ ഫ്ലിക്സ് ബസ് ആണോ എന്നുള്ള സംശയത്തിൽ നിൽക്കുമായിരുന്നു. കളറൊക്കെ മാറി. കളർ മാത്രമല്ല കേട്ടോ, നോക്കി വേറെ വേറെ എന്തോ ഒരു ഫ്ലിക്സ് ബസിന്റെ ഒരു സംഭവം പോലും ഇതിൽ കാണിക്കുന്നില്ല. അഞ്ചര മണിക്കൂറുള്ള ബസ്സുണ്ട്, ആറര മണിക്കൂറുള്ള ബസ്സുണ്ട്, പത്ത് മണിക്കൂറുള്ള ബസ്സുണ്ട്. അപ്പോൾ ഞാൻ പോകുന്നത് ആ- ആറര മണിക്കൂറുള്ള ബസ്സിനാണ് കേട്ടോ. അപ്പോൾ രാത്രി ഒരു പത്ത് മണിയാകുമ്പോഴാണ് ഞാനവിടെ എത്തുള്ളൂ. McAllen McAllen എന്ന് പറഞ്ഞിട്ടുള്ള ഈ ടെക്സാസ് തന്നെയാണ് സ്റ്റേറ്റ് വരുന്നത്. ഞാനിതാ അവിടെ McAllen എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് വന്നെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ആള് ദേ ഇവിടെ അവിടെ എവിടെയോ ഉണ്ടെന്ന് പറഞ്ഞു, പോയി നോക്കട്ടെ. Hi hi hi, thank you thank you, hello, thank you, welcome to McAllen.
Hi, welcome. എന്തുണ്ട് വിശേഷം? Welcome to welcome to Mekala.
Okay, thank you so much.
Okay, ശരി എന്നാ.
Okay, ഒരു മിനിറ്റ്, ബാഗ് എല്ലാം കൂടെ.
പിടിക്കണോ ബാഗ്? പിടിക്കണോ?
ആ ഇല്ല ഇല്ല, കുഴപ്പമില്ല, thank you.
വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇത് എനിക്കിത് ചോക്ലേറ്റും പിന്നെന്തോ ഫ്ലവറൊക്കെ തന്നിട്ടുണ്ട്. Thank you thank you so much.
Okay.
Okay okay. ഞാനിതാ ജസ്റ്റ് റൂമിലേക്ക് എത്തി. അപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം, ഫ്രഷ് ആയിട്ട് വേണം ആ, എന്താ പറയുക ഫുഡൊക്കെ കഴിക്കാനായിട്ട്. അവരെന്നെ വെയിറ്റ് ചെയ്യണം കേട്ടോ ഫുഡൊക്കെ കഴിക്കാൻ. ദേ എനിക്കിത് ചോക്ലേറ്റും ഫ്ലവറൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. നോക്കി, നല്ല ഫ്രഷ് ഫ്ലവർ, നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. ഞാനിതാ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ആ, ചോറ്, സാമ്പാർ, അച്ചാറ്, യോഗട്ട് ഉണ്ട്, പിന്നെ മാമ്പഴ പുളിശ്ശേരി ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ഇത്ര ഐറ്റംസ്. പപ്പടം എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ആ, ഇഷ്ടമല്ല, ഞാൻ അതുകൊണ്ട് എടുക്കുന്നില്ല. Good morning. ഞാൻ ഇന്നലെ ഇവിടെ കിടന്നുറങ്ങി. അപ്പോൾ ഞാൻ ഇന്ന് ഇന്നലെ അവരോടൊക്കെ സംസാരിച്ചപ്പോഴാണ് ഒരു കാര്യം ഞാൻ അറിഞ്ഞത്.
ദേ ഈ കാണുന്ന പൂളുണ്ടല്ലോ, നിങ്ങൾ മുന്നേ ഏതെങ്കിലും സിനിമയിൽ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോൾ ദേ ഇവിടെ ക്ലീനൊന്നും ചെയ്യാത്തതുകൊണ്ട് കുറച്ച് ഇതായി കിടക്കുന്നുണ്ട്. ആ ഒരു സ്റ്റെപ്പിലിരുന്നിട്ടാണ്, ആ, എന്താ പറയുക, C I A എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയില്ലേ, കോമ്രേഡ് ഇൻ അമേരിക്ക, ആ ഒരു സിനിമയിൽ ലാസ്റ്റ് ക്ലൈമാക്സിന് മുന്നേ ഉള്ള സീനിൽ എന്താ പറയുക, ദുൽഖറും പിന്നെ ആളുടെ പേരെന്തായിരുന്നു, ആ ജിനു, ആ, ജിനു ജോസഫോ, ആ ആ ജിനു ആളും കൂടെ ലാസ്റ്റ് ഇരുന്ന് സംസാരിക്കുന്നത് ഈ ഒരു സീ ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ.
ജിനു.
ആ ഒരു ലൊക്കേഷൻ, അതായത് ഞാൻ ഈ വീട്ടിലാണിപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണ് അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സിനിമ നിങ്ങൾ ഇപ്പോൾ യൂട്യൂബിലുണ്ടെന്ന് തോന്നുന്നു, അത് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഇരുന്നിങ്ങനെ ലാസ്റ്റ് ക്ലൈമാക്സ് സീനിൽ സംസാരിക്കുന്നത്. അടുത്ത് ഞാൻ മെക്സിക്കോയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള രാജ്യങ്ങളിലൊക്കെ കുറച്ച് റിസ്ക് കൂടുതലുള്ള സ്ഥലങ്ങളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പെപ്പർ സ്പ്രേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സേഫ്റ്റിക്കുള്ള സംഭവങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നേക്കാണ് ഞാൻ. ഞാനിവിടെ ടെൻറ്റും കൂടെ മേടിക്കാൻ വേണ്ടി വന്നേക്കാണ്. കാരണം ഇനിയിപ്പോൾ അങ്ങോട്ട് ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ടു പേഴ്സൻ്റെ ടെൻ്റ് ആണെങ്കിൽ ഭയങ്കര ആ, തണുപ്പിലൊക്കെ പറ്റുന്ന ടൈപ്പ് ഡെക്കാത്ലോണിൻ്റെ ടെൻറ്റാണ്. അപ്പോൾ ഇത് വാൾമാർട്ടിൻ്റെ ഈ ഒരു ബ്രാൻഡാണ്, എന്താ ഓസാ ട്രെയിൽ എന്നും പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെയാണ് ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഞാനിതപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുകയാണ്. സ്ലീപ്പിംഗ് ബാഗ്, അയ്യോ കണ്ണിൽ പൊടിയാണോ? സ്ലീപ്പിംഗ് ബാഗ് ഇട്ട് നോക്കിയതാട്ടോ, കുഴപ്പമില്ല. ഇത് പ- അമ്പത് ഡിഗ്രി ചൂടാണെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അമ്പത് ഡിഗ്രി ചൂട് വരെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ സുഖമായി ഉറങ്ങാന്നൊക്കെ പറയുന്നുണ്ട്. എന്താ എന്തോ ഇത് പല ടൈപ്പ് പല ഷേപ്പിലുണ്ട്. അപ്പം ഇത് കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇത് ഇതിൻ്റെ ഉള്ളിൽ പേസി ഉള്ളതുകൊണ്ട് നമുക്കറിയാനും പറ്റില്ല. എന്താ അത്യാവശ്യം നല്ലതാണെന്ന് തോന്നുന്നു. ഹലോ, ഇത് ആ, ഇതാണ് കേട്ടോ എൽജിൻ. അപ്പോൾ ഇന്നലെ ഞാൻ പേര് പറയാൻ വിട്ടുപോയായിരുന്നു. നാട്ടില് ഫോർട്ട് കൊച്ചിയിലാണ് അല്ലെ?
ചെല്ലാനോ.
ഇവിടെ അതെ ചെല്ലാനം. ഇപ്പൊ ഇവിടെ ആൾക്ക് ഇത് ആളുടെ റെസ്റ്റോറന്റിലാണ് ഉള്ളത്. ഇവിടെ എത്ര റെസ്റ്റോറന്റ് ഉണ്ട്?
നമ്മൾ പന്ത്രണ്ടെണ്ണം.
പന്ത്രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഇവിടെ എത്ര വർഷമായിട്ടുണ്ട് യു എസില്?
ഇവിടെ യു എസിൽ വന്നിട്ട് ഇപ്പൊ പതിനെട്ട് കൊല്ലമായി.
പതിനെട്ട് കൊല്ലായി. പതിനെട്ട് കൊല്ലായിട്ട് ഈ റെസ്റ്റോറന്റിന്റെ ഇത് തന്നെയാണോ?
ഞാൻ ആദ്യം ആ, ന്യൂയോർക്കിലായിരുന്നു. പിന്നെ അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് മൂവ് ചെയ്തതാണ്, ടെക്സസിൽ വന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഇതെന്തോ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്.
ഇത് ഹിക്കമ്മ എന്ന് പറഞ്ഞിട്ട്.
ജസ്റ്റ് അത് മതി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെന്താ മണ്ണിന്റെ അടിയിൽ ഉണ്ടാവുന്നതെന്നാണ് പറയുന്നത്.
കണ്ണാടിയിലാണ്.
അപ്പൊ ഞാൻ ഇത് കഴിച്ചോട്ടെ, എന്താ അവസ്ഥ എന്ന്.
ഞാൻ കാണിച്ചു തരാം.
ആ, അത് കാണിച്ചു തരും, മോൻസേടെ കാണിച്ചു തരും.
പ്രത്യേകിച്ച് ഒരു ചൊയയില്ല
ആ, ഇല്ല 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 ഇല്ല.
അല്ലേ? എന്തോ ഒരു കിഴങ്ങും പോലെ തന്നെ ഉണ്ട് ഫീൽ ചെയ്യുന്നത്.
അതെ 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 അതെ.
ഇത് റോസ് പറയും, പുളിയുള്ള പൊടിയാണ്.
ഉം.
ഇതല്ലേ ഇത് എടുക്കുമ്പോൾ ആ ആ മോൻസി,
ഇതൊരു മലയാളി ചേട്ടനാണ് കേട്ടോ ഇവിടെ വാക്കിക്കുന്നത്. ഹായ്, പേര്? നാട്ടിലെവിടെയാ?
കായംകുളം, ആലപ്പുഴ ജില്ല.
കായംകുളം. ആ അറിയാ. ഓക്കെ. ഇതെന്താ കളർ? ഭയങ്കര കളറാണല്ലോ.
ഇതില്ല, എൻ്റെ മുകളിൽ വെച്ച് അത് ഇത് ഇത് റോസ് എന്ന് പറയും.
ഉം
നമ്മുടെ പിഴുപുള്ളിയുടെ വാളംപുള്ളിയുടെ പൊടിയും ഉപ്പും എല്ലാം ഇട്ട് പൊടിച്ച സാധനം അത്. അതാ ഈ റോസ് എന്ന് പറയുന്നത്.
ഓക്കെ.
ഇത് മുളക് പൊടി, ലെമൺ ജ്യൂസ്.
അങ്ങനെയാണ് ഇത് കഴിക്കുന്നത്.
ആ,
ഓക്കെ, ഞാനപ്പോ അല്ലാതെ കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് ഫ്ലേവർ ഇല്ല. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ കുറേ സംഭവങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇതിട്ടിട്ട് ഞാൻ കഴിച്ചോട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇതേ ഞാൻ കഴിച്ചോട്ടെ കേട്ടോ.
ഇങ്ങനെയാണ് കൊടുക്കുന്നത്.
ഇപ്പൊ കൊള്ളാം,
ആ,
ഏയ് അതെ,
കൊള്ളാം.
ഇപ്പൊ അടിപൊളി.
ഇപ്പൊ കൊള്ളാം. ആ, ഇങ്ങനെ കഴിക്കുന്നത്.
ഒരുപാട് ഫ്ലേവേഴ്സ് വന്നു.
ആ,
എരിവ്, ഉപ്പ്, പുളി, മധുരം എന്തൊക്കെയോ വന്നു.
ചില്ലി പൗഡറും ലെമൺ ജ്യൂസും റൂസ എന്ന് പറയുന്നത് ഈ വാളംപുളിയുടെ പൊടി ഇതിനോട് ചേർത്തുള്ളത്.
ഉം ഇങ്ങനെയാണ് കൊടുക്കുന്നത്. ഇപ്പൊ അടിപൊളി ടേസ്റ്റ് കേട്ടോ. ആദ്യം അത് മാത്രം റോ ആയിട്ട് കഴിച്ചപ്പോ കിട്ടിയില്ല, ഇപ്പൊ അടിപൊളി ടേസ്റ്റ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതിങ്ങനെയാണ് കഴിക്കുന്നത്. സ്പീഡ് പാപ്പ, മെക്സിക്കൻ ഭാഗം പൊട്ടറ്റോ പറയും, സ്പീഡ് പാപ്പ എന്ന് പറയും.
ഓക്കെ
പാപ്പ എന്ന് പറഞ്ഞാൽ സ്പാനിഷ്.
ഓക്കെ, സ്പാനിഷ് അറിയോ?
വേണ്ട പൊക്കിത്തോ.
മൊക്കിത്തോ? ഇനി അങ്ങോട്ട് മൊത്തം സ്പാനിഷ് ആയിരിക്കും കേട്ടോ ഞാൻ അങ്ങനെ പോകുമ്പോ. ഓ ഓക്കെ, ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുന്നല്ലേ. അതിന്റെ തൊലിയപ്പാടാണ്, തൊലിയോടെ.
തൊലിയോട് കഴിക്കും. തൊലി കഴിക്കുന്നതാണ് ഗുണം ഇതിൻ്റെ കേട്ടോ.
ഓക്കെ ഓക്കെ, പക്ഷെ
പൊട്ടറ്റോയുടെ
കഴുകി റെഡി.
നമ്മളെ നാട്ടില് തൊലി കഴിക്കില്ലല്ലോ പൊട്ടാറ്റോ.
കഴിക്കും, വടക്കേന്ത്യ കഴിക്കും.
ആണോ? ആ, നോർത്ത് ഇന്ത്യ കഴിക്കും.
നമ്മുടെ ഇന്ത്യയിലെ നോർത്തിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലി കളയത്തില്ല, ഈ തൊലി കളയത്തില്ല.
ആ, നോർത്ത് ഇന്ത്യ കഴിക്കും, നോർത്ത് ഇന്ത്യ കണ്ടിട്ടുണ്ട്. പക്ഷെ അല്ല, ആ ഇതില്ലേ. ഓക്കെ ഓക്കെ, ആ സെറ്റ്. ഇങ്ങനെയാണല്ലോ ഈ മെഷീനിലിട്ടാണ് അപ്പൊ അതങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ടെക്സാസിലെയും പിന്നെ മെക്സിക്കോയിലെയും ഫുഡാണ് അല്ലേ?
ആ.
Tex Mex food, Tex Mex.
Tex-Mex, ടെക്സ്മെക്സ് എന്നാണ് പറയുന്നത്.
അതെ
അങ്ങനത്തെ ഈ പന്ത്രണ്ട് റെസ്റ്റോറൻറ്റ് അങ്ങനെ തന്നെയാണോ?
അത് തന്നെ, അതെ സെയിം.
ഓക്കെ, നമ്മളെ ഫ്രൈസ് പോലെ തന്നെ അത്, പക്ഷെ ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിൽ ഷേപ്പിൽ കട്ട് ചെയ്ത് ഞാൻ ഇങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതിലിതേ ഇങ്ങനെ കുറേ സോസും മയണൈസൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നാച്ചോസും ബീഫൊക്കെ ഇട്ടത്, ബീഫ് പിന്നെ അത് നാച്ചോസ് ഇങ്ങനെ വെച്ചിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് എനിക്കൊരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ഞാൻ കഴിക്കുന്നത്. രാവിലെ തൊട്ട് ഞാനൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അവിടെ വന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് കഴിക്കുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുന്നത് ബീഫുണ്ട്, നാച്ചോസ് ഉണ്ട്, പിന്നെ ഹാലപ്പിനോ ഉണ്ട്, പിന്നെ എന്താ കുറേ ചീസ്. അവിടെ കാർട്ടൽസ് ഒക്കെ ഇല്ലേ? ഈ മെക്സിക്കോയിലേക്ക് ഇപ്പൊ ഞാൻ എൻട്രി ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ ഇങ്ങനെ മെക്സിക്കോയിലേക്ക് എൻട്രി ചെയ്യുമ്പോ?
അതെ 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 അതെ. ഈ നമ്മൾ ഈ അമേരിക്കയിൽ നിന്ന് മെക്സിക്കോയിലേക്ക് ക്രോസ് ചെയ്യുമ്പോ, ഇവിടെ നിന്ന് ക്രോസ് ചെയ്യുമ്പോ ആദ്യം കാണുന്ന സ്ഥലമാണ് റെയ്നോസ എന്ന് പറഞ്ഞിട്ട്.
ഉം. ആ അതെ.
അവിടെ ഈ രണ്ട് കാർട്ടലുകളാണുള്ളത്. ഒരെണ്ണം ഗൾഫ് കാർട്ടൽ എന്ന് പറഞ്ഞിട്ട്, അടുത്തത് കാർട്ടൽ ലോസേത്താസ് എന്ന് പറഞ്ഞിട്ട്.
ഓ ഉം. ഓക്കെ
അപ്പൊ ഇവര് രണ്ടുപേരുമാണ് ഈ അമേരിക്കയിലേക്ക് ഡ്രഗുകൾ എത്തിക്കാൻ വേണ്ടി ഫൈറ്റ് ചെയ്യണത്.
ഓക്കെ.
അപ്പൊ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പൊക്കെ കാര്യങ്ങളൊക്കെ നടക്കും, മനസ്സിലായോ? അപ്പൊ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാല്,
ചുമ്മാ അപ്പൊ വെടി ചുമ്മാ ഇങ്ങനെ വെടി വെക്കുവോ അവര് തമ്മില്?
ചുമ്മാ വെടിവെക്കുന്ന വെച്ചാല് അവരുടെ ഇപ്പൊ നമ്മളെ
അവര് തമ്മില് എപ്പോഴും വെടി വെക്കുന്ന അതോ പ്രശ്നം ഉണ്ടാവുമ്പോ ഇവര് തമ്മില് പ്രശ്നം ഉണ്ടാവുമ്പോ വെടി വെക്കുന്നത്?
ഇവര് തമ്മിൽ പ്രശ്നം ഇടക്കിടക്ക് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വാക്കേറ്റമൊക്കെ ഉണ്ടാവൂലേ, അതേപോലെ അവരുടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ കൊടുക്കുകയും, അപ്പൊ അവർക്ക് ഷൂട്ട് ചെയ്യണത് ഷൂട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് പെട്ടെന്നൊരു വണ്ടിയിൽ ഇങ്ങനെ വന്നിട്ട് ഒരു അഞ്ചാറ് പേര് പുറത്തിറങ്ങിയിട്ട് ഇവരുടെ ആൾ കാണുമ്പോ അപ്പൊ തന്നെ ഇങ്ങനെ വെടിവെക്കുക ചെയ്യണം, മനസ്സിലായോ?
ആഹാ, അതുപോലെ പ്രശ്നം വരുമ്പോ അങ്ങ് വെടി വെക്കും. കൊന്നളയും. ഉം. ഓ, കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ കണ്ടില്ല ഈ സംഭവമൊക്കെ ഇങ്ങനെ. അതായത് ഒരു പ്രാവശ്യം ഇങ്ങനെ ഞാനിങ്ങനെ പോയി കഴിഞ്ഞപ്പോ അവിടെ എല്ലാം നിശബ്ദമാണ്. കാരണം ഒരു വെടിവെപ്പ് നടന്ന ആൾക്കാർ പലയിടത്തും ഒളിച്ചിരിക്കുക, മനസ്സിലായോ?
ഒളിച്ചിരിക്കുവാണോ? അയ്യോ,
അപ്പൊ നമ്മളൊരു നിരപരാധിയാണ്, നമ്മൾ അതിനിടെ കൂടിയൊക്കെ ഇത് മെയിൻ ഏരിയകളിലൊക്കെ
ഞാനിപ്പോ അതുവഴി നടക്കണ എന്നെയും ചുമ്മാ വെടിവെക്കും.
ചുമ്മാ വെടിവെക്കല്ല, നമ്മളതിനിടക്ക് പെട്ടുപോകും, മനസ്സിലായോ?
ഇടയ്ക്ക് പെട്ടുപോയാലോ അല്ലേ?
ഇടക്ക് വിട്ടുപോയാൽ നമ്മുടെ നിർഭാഗ്യത്തിനിടക്ക് പെട്ടുപോയാൽ അതാ പ്രശ്നം, മനസ്സിലായോ?
ഓക്കെ, പെട്ട് കഴിഞ്ഞാ അവരതുപോലും ശ്രദ്ധിക്കാതെ.
അപ്പൊ അത് ശ്രദ്ധിക്കൂല. കാരണം അവർക്ക് ഈ ഇവരുടെ എതിരാളികളെ കൊല്ലുക എന്നാണ് ഇവിടെ മെയിൻ.
ഓക്കെ.
അതിലിപ്പോ അവിടെ ഒന്നും പോലീസൊന്നും ഈ ഇത് പോലീസിനൊരു വിലയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പോലീസിനൊരു പവർ ഇല്ല.
ഓ,
ഈ ഡ്രഗ് മാഫിയക്കാണ് കൂടുതൽ പവർ, കൂടുതൽ പവർ.
കൂടുതൽ പവർ.
മിലിറ്ററി ഉണ്ടെങ്കിൽ പോലും ചില സമയത്ത് മിലിറ്ററിനെ പോലും പേടിയില്ല. കാരണം അവിടെ കയ്യിൽ ആ ആ ഈ ആധുനികമായുള്ള എല്ലാ ഗണ്ണുകളും എല്ലാ സാധനവും അവരുടെ കയ്യിലുണ്ട്.
കണ്ണുകളൊക്കെ ഉണ്ടാവും.
ആ. കാരണം ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഈ മാഫിയാണല്ലോ Mexican drug cartel.
Drug cartel.
അതെ
അപ്പൊ മെക്സിക്കോ എന്ന് പറയുന്നത് തന്നെ എന്താ പറയാ, ഡ്രഗ്സിന്റെ ഒരു കേന്ദ്രമാണ് അല്ലെ?
അതെ അതെ ഡ്രഗ്സ്.
അങ്ങനെയുള്ള ഒരു രാജ്യത്തേക്കാണ് ഞാനപ്പോ പോവാൻ പോകുന്നത്.
അതായത് കൊളംബിയ അങ്ങ് അവിടെ നിന്നൊക്കെ ഡ്രഗ് വന്നിട്ട് കൂടി. അതേപോലെ അമേരിക്കയിലൊക്കെ ആണല്ലോ ഏറ്റവും വലിയ മാർക്കറ്റ് ഈ ഡ്രഗ്സിന്റെ.
ഓക്കെ,
അപ്പൊ ഇ- ആ- ആ ഈ ബോർഡറിൽ നിന്ന് ഇങ്ങോട്ട് കടത്തി വിടുന്ന ആ പോയിന്റുകളാണിത്.
ഡ്രഗ്സിന്റെ.
അപ്പൊ അവിടെയാണ് ഇവര് കൂടുതൽ.
ഉം.
ഇവിടെ നിന്ന് അങ്ങോട്ട് പൈസ ചെല്ലും, അവിടെ നിങ്ങോട്ട് ഡ്രഗ് വരും.
ഓ
അതായത് ബില്യൺസിന്റെ ബില്യൺ കണക്കിന് ഡോളറിന്റെ ട്രാൻസാക്ഷൻ നടക്കുന്നത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റൂല.
ഓ ഞാനിപ്പോ മെക്സിക്കോ ബോർഡറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ.
അപ്പോ ഞാൻ ജസ്റ്റ് അവിടേക്ക് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇന്നിപ്പോ സമയം ഏകദേശം ഒരു നാല് മണിയായിട്ടുണ്ട് വൈകുന്നേരം. ഇപ്പൊ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആ, എവിടെയെങ്കിലൊക്കെ എത്താൻ ലേറ്റ് ആവും. പിന്നെ അത്യാവശ്യം റിസ്ക് ഉണ്ട് ഈ രാത്രി ട്രാവൽ ചെയ്യുന്നത് അവിടെ. അപ്പൊ അതുകൊണ്ട് നാളെ മോർണിംഗ് ഞാൻ അങ്ങോട്ട് ട്രാവൽ ചെയ്യാന്ന് ഓർത്തു. അപ്പൊ എന്തായാലും ബോർഡർ വരെ പോയി നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. ആ കാണുന്നതാണ് അപ്പൊ ബോർഡർ. നേരെ പോയി കഴിഞ്ഞാൽ മെക്സിക്കോ എത്തി. ആ കാണുന്നത് മെക്സിക്കോയുടെ ബോർഡറാണ്. നമുക്ക് നേരെ പോകാൻ പറ്റില്ലല്ലോ.
ഇല്ല, അവ അവനെ ഡിബേറ്റ് ചെയ്ത് പോകണം.
ഓ, നേരെ പോയിട്ട് നമുക്ക് റൗണ്ട് അടിച്ചിട്ട് വരണം. നേരെ പോയി കഴിഞ്ഞാൽ അല്ലേ മെക്സിക്കോ എത്തി, മെക്സിക്കോ എത്തി.
അന്നേരം കഴിഞ്ഞാ പിന്നെ മെക്സിക്കോ, പിന്നെ ക്രോസ് ചെയ്യാൻ
അങ്ങനെ നമുക്ക് കാറായിട്ട് അങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റുമോ നിങ്ങക്ക്?
കാറായിട്ട് ക്രോസ് ചെയ്ത് പോകാം. അതിങ്ങനെ ക്രോസ് കാറായിട്ട് ക്രോസ് ചെയ്യാം. അതിന്റെ സൈഡിൽ കൂടി പെഡസ്ട്രിയൻ ക്രോസിംഗ് ഉണ്ട്.
ഓക്കെ ഓക്കെ. പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഇത് അമേരിക്കേന്റെ ബോർഡറാണ് കേട്ടോ. അതായത് ഇവിടെ നമ്മൾ എമിഗ്രേഷൻ കഴിഞ്ഞ് അപ്പുറത്തേക്കൊരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജ് കയറുന്ന സമയത്താണ് നമ്മൾ മെക്സിക്കോ എത്തുന്നത്. നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് അങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റില്ല അല്ലേ?
ഇല്ല, ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റില്ല. ഇപ്പൊ അമേരിക്കയിൽ നിന്ന് ക്രോസ് ചെയ്തിട്ട് മെക്സിക്കോയിലേക്ക് കടക്കണം.
അത്രയും ആ നല്ല മതില് ഹൈ ആയിട്ട് കെട്ടി വെച്ചേക്കാണ്. ഈ നടന്നു പോകുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ, ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്നവരാണ്. അമേരിക്കയിലാണ് പഠിക്കുന്നത്, പക്ഷെ മെക്സിക്കോയിലായിരിക്കും വീട്, താമസിക്കുന്ന അവിടെയാണ്.
മെക്സിക്കോയിൽ താമസം അത്
അപ്പൊ ഡെയിലി അവര് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വരും. നോക്ക് എന്തോരം ആൾക്കാരാന്ന്, കുറെ ആൾക്കാർ അങ്ങോട്ട് ദൂരെയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ആ കാണുന്ന ബോർഡർ കണ്ടോ? അത് മറ്റേ ആ C I A സിനിമയില് എൻട്രി ചെയ്യുന്ന ബോർഡറായിട്ട് കാണിക്കുന്നത് ഈ ഒരു ബോർഡറാണ് കേട്ടോ. ഇവിടെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരവിടെ യു എസിന്റെ ബോർഡർ പെട്രോൾ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് വീഡിയോ എടുത്തോട്ടെ എന്ന് അവരോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ സൂക്ഷിക്കുക. എന്താ പറയുക, ഇങ്ങനെ അവരുടെ സമ്മതമൊന്നും ഇല്ലാണ്ടൊക്കെ ഇടിച്ച് കയറി വന്നു കഴിഞ്ഞാൽ നമ്മളെ ഷൂട്ട് ചെയ്ത് കൊന്നു കളയും. സോ കെയർഫുള്ളായിട്ട് ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നിട്ട് വീഡിയോ എടുക്കുമ്പോൾ എടുക്കുക. ഇത് കണ്ടോ, ബോർഡർ പെട്രോളിങ്ങിന്റെ ആൾക്കാരാണ് എന്താ പറയുക വണ്ടിയിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അവരോടാണ് നമ്മൾ പെർമിഷൻ ചോദിച്ചിട്ട് എടുത്തത്. അങ്ങനെ അല്ലെങ്കിൽ അവർ എന്തോ ട്രസ്പാസ് ചെയ്യുകയാണെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളെ വെടിവെച്ചിടാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. വീണ്ടും എൻ്റെ മൈൻഡ് മാറി. അപ്പം ഞാൻ ഇന്ന് മെക്സിക്കോയിലേക്ക് തന്നെ പോകാമെന്ന് വീണ്ടും പ്ലാൻ ഇട്ട്. അപ്പോൾ ഞാനിത് ബാഗൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.